നമ്മൾ വീട്ടിൽ മീനൊക്കെ വാങ്ങുമ്പം ചില ദിവസങ്ങളിൽ കിട്ടുന്ന മീനൊക്കെ ഇങ്ങനെ പളങ്ങിയിരിക്കുന്ന മീനൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നാക്കാൻ നേരത്തെ അത് നുറുക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ കലങ്ങി പോവാ പോകില്ലേ. അപ്പോൾ അങ്ങനെ കലങ്ങി പോവാതിരിക്കാനൊക്കെ ആയിട്ടും ആ മീനുകളാണ് നമ്മൾ കറി വെക്കുന്നതെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നമുക്ക് ഒറ്റ പീസ് കഷ്ണങ്ങൾ പോലും കിട്ടാത്ത രീതിയിൽ കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മീനുകൾ ഒട്ടും തന്നെ ഉടയാത്ത രീതിയിൽ നമുക്ക് കറി വെച്ചെടുക്കാനും ഈ ഒരു മീനെ നന്നാക്കി എടുക്കുമ്പോഴും നമുക്കത് ഉടയാത്ത രീതിയിൽ കിട്ടാനായിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് നമ്മൾ മീനൊക്കെ വെള്ളം ഒഴിച്ചിടത്തില്ലേ, അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ നമുക്ക് അതിനകത്തൊരു നുള്ള ഉപ്പും അതുപോലെ തന്നെ ഇത്തിരി വിനാഗിരിയും കൂടെ കൂടി ഒഴിച്ചിടുവാണെങ്കിൽ ഈ ഒരു മീനിലെ ക്ലാവ് മണം പെട്ടെന്ന് മാറും. അതുമല്ല ഇത് ഇത്തിരി മണ ഈ ഒരു എന്താ ഈ ഒരു മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്ന മീനുകളൊക്കെ ആണെങ്കിൽ ആ ഒരു കെമിക്കലൊക്കെ ഒന്ന് ഫ്രീ ആവാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളിത് നുറുക്കിയെടുക്കുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ നിങ്ങൾ വലിയ മീനുകളൊക്കെ ആണെങ്കിൽ നേരെ കയറ്റി ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം ഫ്രീസറിലൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ ഈ മീനിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഒട്ടും ഉടഞ്ഞു പോവാതെ തന്നെ കലങ്ങി പോവാത്ത രീതിയിൽ നമുക്കത് നുറുക്കി നുറുക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അതായത് ഇതുപോലെ നമുക്ക് നമ്മൾ ആ കണ്ടിച്ച് കണ്ടിച്ച് എടുക്കത്തില്ലേ, അങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്കത് ഇതുപോലെ ഒട്ടും തന്നെ ഇങ്ങനെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നുറുക്കിയെടുക്കുന്നതിൻ്റെ ആ ഒരു പണി തീരുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വട്ടം നുറുക്കിയിട്ട് നമ്മളിങ്ങനെ പളങ്ങി മീനുകളൊക്കെ ആണെങ്കിൽ നമുക്കത് ഈ വട്ടം വട്ടം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇങ്ങനെ നുറുക്കിയെടുക്കുമ്പം ശരിക്കും ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടത്തില്ല, ശരിക്കും ഉടഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫ്രീസറിൽ വച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതായത് കണ്ടോ, നമുക്ക് നല്ല ഒരു കറക്റ്റ് ഷേപ്പിൽ നമ്മൾ നല്ല ഒട്ടും തന്നെ ഉടയാത്ത രീതിയിൽ മീൻ നുറുക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മളിതുപോലെ നമ്മൾ മീനൊക്കെ ചെറിയ മീനുകളൊക്കെയാണ് ഫ്രൈ ചെയ്യണമെങ്കിൽ നമ്മളത് പൊടിഞ്ഞു പോകാറുണ്ട്. അപ്പം ചെറിയ ചെറിയ കുഞ്ഞു കൊഴുവയും അതുപോലെ തന്നെ അയല ചാളയൊക്കെ നമ്മൾ കിട്ടുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ പൊരിക്കാൻ നേരത്തെ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന മീൻ ഫ്രൈൻ്റെ അതേ ഒരു ടെക്സ്ചർ കിട്ടും. നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും, നല്ല കളറായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മൾ തേച്ച് മുളക് പുരട്ടി എടുക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോറും കൂടെ കൂടി തേച്ചിട്ട് ഇതുപോലെ തിരുമ്മി എടുത്ത് വയ്ക്കുവാണെങ്കിൽ ഈ ഒരു മീൻ ഫ്രൈക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അതുമാത്രമല്ല ഫ്രൈക്ക് നല്ലൊരു കളറും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുവാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഫ്രീസറിൻ്റെ താഴെ തട്ടിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യാനുസരണമൊക്കെ നമുക്ക് കുട്ടികൾക്ക് അത് പൊരിച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും മീൻ ഫ്രൈ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. കാരണം നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി മീൻ ഫ്രൈ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാ നമ്മൾ ഇപ്പോൾ നമ്മൾ ആ നുറുക്കി വെച്ചേക്കുന്ന കഷ്ണം മീനുകളൊക്കെ ഉണ്ടല്ലോ, വലിയ മീനുകളൊക്കെ നുറുക്കി വെച്ചേക്കുന്ന ഉടഞ്ഞു പോകുന്ന മീനുകളൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് മസാല പുരട്ടി എടുക്കുന്നതെങ്കിൽ വലിയ വലിയ കഷ്ണം മീനുകളൊക്കെ ഒട്ടും തന്നെ ഉടഞ്ഞു പോവാണ്ട് നല്ല കളറിൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കൊഴുവയൊക്കെ നമ്മളിങ്ങനെ നുറുക്കിയെടുത്ത് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിടലും തിരിച്ചിടലൊക്കെ പാടാണ്. അതല്ല നമുക്കത് പൊടിഞ്ഞു പോകാറുണ്ടല്ലോ ചെറിയ ചെറിയ കൊഴുവകളൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കൊഴുവ മീനുകളും ഇതുപോലെ തന്നെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അത് മറിച്ചെടുക്കലും നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാനൊക്കെ ആയിട്ടും എളുപ്പമാണ് കേട്ടോ. ഹോട്ടലിലൊക്കെ അങ്ങനെയാണ് മസാല പുരട്ടിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. പിന്നെ നമുക്ക് ഒട്ടും തന്നെ ഈ കലങ്ങി പോവാത്ത രീതിയിൽ മീൻ കറി വെച്ചെടുക്കാനായിട്ട് ഇതുപോലെ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയും ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സ്പൂണുള്ള മല്ലിപ്പൊടി ഈ കൂട്ടത്തിലിട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ വറുത്തരച്ച് വെച്ച ആ ഒരു കറിയുടെ ആ ഒരു ടെക്സ്ചർ കിട്ടുകയും ചെയ്യും, കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ അരയ്ക്കത്തില്ലേ, തേങ്ങ മുളക് ചേർത്ത് അരയ്ക്കുമ്പം അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് മീൻ ഒട്ടും തന്നെ കലങ്ങി പോവാതെ ഇരിക്കാനായിട്ട് അതിൻ്റെ ആ തേങ്ങ മുളക് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ള കടുക്, നമ്മൾ ഈ ഒരു കാൽ സ്പൂണോളം കടുകുണ്ടല്ലോ, നമ്മൾ ഈ കറിക്കൊക്കെ താളിക്കുന്ന കടുകുണ്ടല്ലോ, അതിട്ടിട്ട് അരച്ചെടുത്താൽ മതി. തേങ്ങ അരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടുകിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പളങ്ങിപ്പോയ മീനുകളൊക്കെ നല്ല ഉറച്ച് കല്ല് പോലെ അതിൻ്റെ ഇറച്ചി കിട്ടും കേട്ടോ. അപ്പോൾ അത് അരപ്പൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പ് തിളയ്ക്കുന്നതിന് മുൻപ് ഞാൻ ചെറിയൊരു കഷ്ണം കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായി കേട്ടോ. പിന്നെ കറിയിൽ ഇത്തിരി തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരപ്പ് തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് മീൻ എല്ലാം നമുക്ക് അങ്ങോട്ട് പറക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ പറക്കിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പുളിയും ഉപ്പും ഒക്കെ നമുക്ക് ഈ ഒരു മീനിലേക്ക് പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആ കടുക് ചേർത്ത് അരച്ചത് കൊണ്ട് തന്നെ ശരിക്കും ഈ ഒരു മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല കല്ല് പോലെ ആ ഒരു ഉറച്ച് തന്നെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കത് കലങ്ങി പോവാതെ എല്ലാ പീസുകളും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. നല്ലൊരു തേ നമ്മളൊരു തേങ്ങ വറുത്തരച്ച് വെച്ചാൽ കറിയുടെ ഒരു ടെക്സ്ചർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതുപോലെ കറി താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം കൊഴുപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി കറി കിട്ടിയിട്ടുണ്ട്. ഇതാ കുറച്ച് നേരം ഒരു വൈകുന്നേരം കവറിപ്പം ഇതാ കറി നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല വറുത്തരച്ച് വെച്ച കറിയുടെ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു കാണാം. ഇത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.